രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തദ്ദേശ തെരഞ്ഞെടുപ്പ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായിട്ടുള്ള പല സ്ഥലങ്ങൾ നിലനിൽക്കുന്നു കേരളത്തിൽ എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലം നമുക്ക് നോക്കാം, ആറ്റിങ്ങൽ. ആറ്റിങ്ങൽ നഗരസഭയിൽ എന്താണ് ഇത്തവണ സംഭവിക്കാനായി പോകുന്നത്? വമ്പൻ അട്ടിമറികൾ സംഭവിക്കാനായിട്ട് സാധ്യതയുണ്ടോ എന്നുള്ള ചോദ്യം. നിലവിലത്തെ സാഹചര്യത്തിൽ എൽ ഡി എഫ് ഭരണമാണ് ആറ്റിങ്ങൽ നിലവിലുള്ളത്. പക്ഷേ അവിടെ ഒരു അട്ടിമറി സംഭവിക്കുമോ? കാരണം അവിടെ ഇപ്പോൾ ബി ജെ പിയുടെ ഒരു കടന്നുകയറ്റം കാണുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ആറ്റിങ്ങൽ നോക്കുകയാണെങ്കിൽ ബി ജെ പിക്ക് ഒരു വളർച്ച ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമോ എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. യു ഡി എഫ് നിലവിലത്തെ സാഹചര്യത്തിൽ അവിടെ ഒരു മുന്നേറ്റം ഉണ്ടാക്കുമോ? എൽ ഡി എഫിന് ഒരു തുടർ ഭരണം സാധ്യമാകുമോ എന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ. അതിനിടയിൽ തന്നെ ചില രാഷ്ട്രീയ നിരീക്ഷണങ്ങൾ, അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട സർവേ റിസൾട്ടുകൾ, അതോടൊപ്പം തന്നെ ചില കണക്കുകളൊക്കെ നോക്കുമ്പോഴത്തേക്കും എന്താണ് ആറ്റിങ്ങൽ ഇത്തവണ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അതിന് മുന്നേ ആയിട്ട് രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപതിൽ എന്താണ് ആറ്റിങ്ങൽ സംഭവിച്ചത് എന്ന് നമുക്കൊന്ന് നോക്കാം. ആറ്റിങ്ങൽ എൽ ഡി എഫ് ഭരണമായിരുന്നു രണ്ടായിരത്തി ഇരുപതിൽ. രണ്ടായിരത്തി ഇരുപതിൽ എൽ ഡി എഫ് ഭരണത്തിൽ എത്തുകയായിരുന്നു. ലഭിച്ച സീറ്റുകളുടെ കണക്ക് നോക്കുമ്പോഴത്തേക്കും ആറ്റിങ്ങൽ എൽ ഡി എഫിന് പതിനെട്ട് സീറ്റാണ് ലഭിച്ചത്. എന്നാൽ അവിടെ യു ഡി എഫിന് ആറ് സീറ്റുമാണ് ലഭിച്ചത്. ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട കാര്യം എൻ ഡി എക്ക് ഏഴ് സീറ്റുകളാണ്. അതായത് രണ്ടാം സ്ഥാനത്ത് പ്രതിപക്ഷത്ത് എൻ ഡി എ എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ ആറ്റിങ്ങൽ മാറിയിരുന്നു എന്നുള്ളതാണ് അവിടെ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യമെന്ന് പറയുന്നത്. ഇത് തന്നെ രണ്ടായിരത്തി പതിനഞ്ചിലെ കണക്ക് നോക്കുമ്പോഴത്തേക്കും കുറച്ചുകൂടി വ്യക്തമാകുന്ന ഒരു കാര്യമാണ്. അതായത് രണ്ടായിരത്തി പതിനഞ്ച് കണക്ക് നോക്കുമ്പോഴത്തേക്കും ഇരുപത്തിരണ്ട് സീറ്റുകൾ ഉണ്ടായിരുന്നു അവിടെ എൽ ഡി എഫിന്. യു ഡി എഫിന് അഞ്ച് സീറ്റുകളായിരുന്നു. ബി ജെ പിക്ക് നാല് സീറ്റുകളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപതിലെ കണക്ക് നോക്കുമ്പോഴത്തേക്കും അവിടെ ബി ജെ പിക്കാണ് മുന്നേറ്റമുണ്ടാക്കാൻ സാധിച്ചതെന്ന് എടുത്തു പറയേണ്ടി വരും. അതൊരു വളർച്ച ഉണ്ടാക്കാൻ സാധിച്ചത്. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തിരണ്ടിൽ നിന്നും പതിനെട്ട് സീറ്റുകളായി കുറയുകയായിരുന്നു. നാല് സീറ്റുകളോളം എൽ ഡി എഫിന് അവിടെ കുറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു സീറ്റ് മാത്രമാണ് കൂടിയത്, അഞ്ചിൽ നിന്നും ആറ്. ബി ജെ പി സംബന്ധിച്ചിടത്തോളം നാല് സീറ്റുകൾ ഉണ്ടായിരുന്നിടത്ത് നിന്ന് അത് ഏഴ് സീറ്റുകളാക്കി ഉയർത്തി. ഇത് നേരെ രണ്ടായിരത്തി പത്ത് കണക്ക് നോക്കുമ്പോഴത്തേക്കും കുറച്ചുകൂടി വ്യക്തമാവുന്ന ഒരു കാര്യമാണ്. രണ്ടായിരത്തി പത്ത് കണക്ക് നോക്കുമ്പോഴത്തേക്കും എൽ ഡി എഫിന് പതിനേഴ് സീറ്റുകളായിരുന്നു അവിടെ.
യു ഡി എഫിന് പതിമൂന്ന് സീറ്റുകളുണ്ടായിരുന്നു. ബി ജെ പിക്ക് ഒറ്റ സീറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവിടെ. അപ്പോൾ നോക്കുമ്പോൾ രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള കണക്ക് നോക്കുമ്പോഴത്തേക്കും അവിടെ ഒരു മുന്നേറ്റം ഉണ്ടാക്കിയിരിക്കുക, അതായത് ഒരു വളർച്ച കാണുന്നത് ബി ജെ പിക്കാണ് എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഭരണത്തിൽ അവരുണ്ട് അവിടെ. പക്ഷേ രണ്ടായിരത്തി പത്തിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ രണ്ടായിരത്തി പതിനഞ്ചിൽ അവർക്ക് സീറ്റുകൾ കൂട്ടാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. പതിനേഴിൽ നിന്നും ഇരുപത്തിരണ്ടിലെത്താനായിട്ട് അവർക്ക് രണ്ടായിരത്തി പതിനഞ്ചിൽ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപതായപ്പോഴത്തേക്കും അവർക്ക് സീറ്റുകളുടെ എണ്ണം പതിനെട്ടായി കുറയുകയായിരുന്നു. അതേസമയം ഇനി യു ഡി എഫിലേക്ക് വരുമ്പോഴത്തേക്കും യു ഡി എഫ് പതിമൂന്ന് സീറ്റുകൾ ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ് ആറ്റിങ്ങൽ രണ്ടായിരത്തി പത്ത് നോക്കുമ്പോഴത്തേക്കും. അതിൽ നിന്നാണ് യു ഡി എഫ് രണ്ടായിരത്തി പതിനഞ്ചായപ്പോഴത്തേക്കും ഈ പതിമൂന്ന് സീറ്റിൽ നിന്നും ഒറ്റയടിക്ക് അഞ്ച് സീറ്റുകളായി കുറയുകയായിരുന്നു. ഒറ്റയടിക്ക് അവർക്ക് ഇത്രയും സീറ്റുകൾ കുറയുകയായിരുന്നു. ഈ രണ്ടായിരത്തി ഇരുപതിലേക്ക് വരുമ്പോഴത്തേക്കും ആകെ ഒരു സീറ്റ് മാത്രമേ കൂടിയുള്ളൂ, ആറ് സീറ്റ് എന്നുള്ള കണക്കിനാണ് അവർ നിലവിൽ നിൽക്കുന്നത്. യു ഡി എഫിന് ഒരു സീറ്റ് കുറവാണ് സത്യം പറഞ്ഞാൽ അവിടെ ഉണ്ടായിരിക്കുന്നത് നല്ല രീതിക്ക് രണ്ടായിരത്തി പത്ത് അപേക്ഷിച്ച് നോക്കുമ്പോൾ. ബി ജെ പി സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു സീറ്റായിരുന്നു രണ്ടായിരത്തി പത്തിൽ, അത് രണ്ടായിരത്തി പതിനഞ്ചിൽ നാല് സീറ്റായി ഉയർന്നു. അത് രണ്ടായിരത്തി ഇരുപതിൽ ഏഴ് സീറ്റായിട്ട് ഉയർന്നു. അപ്പോൾ ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഈ അഞ്ച് കൊല്ലം കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് ആറ്റിങ്ങൽ എന്ത് മാറ്റങ്ങളാണ് സംഭവിച്ചത് എന്നുള്ളതാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് നോക്കേണ്ട കാര്യമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ബി ജെ പിക്ക് ഈ അഞ്ച് കൊല്ലത്തിനിടയിൽ വളരെ വലിയ തോതിലുള്ള വളർച്ച ആറ്റിങ്ങൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം തെരഞ്ഞെടുപ്പുകൾ നോക്കുമ്പോൾ പോലും ബി ജെ പിക്ക് ആറ്റിങ്ങൽ മുന്നിലെത്താൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം. പക്ഷേ അതൊക്കെ തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്കും തദ്ദേശ തെരഞ്ഞെടുപ്പ് കണക്കുകൾ മുൻകാലത്തെ നോക്കുമ്പോഴത്തേക്കായാൽ പോലും ബി ജെ പിക്ക് അവിടെ വളർച്ചയാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷേ ഇത് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കണക്ക് നോക്കുമ്പോഴത്തേക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തീർച്ചയായിട്ടും അട്ടിമറികൾ സംഭവിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതായത് എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം എൽ ഡി എഫിന് സീറ്റുകൾ ഇത്തവണയും കുറയാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട് ആറ്റിങ്ങൽ എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ആറ്റിങ്ങൽ ഇത്തവണ സീറ്റ് കുറയാനായിട്ടുള്ള ഏറ്റവും കൂടുതൽ സാധ്യത കാണുന്നു. അതായത് പതിനെട്ടിൽ നിന്നും വീണ്ടും കുറയാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. അതേസമയം യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം നിലവിലത്തെ സാഹചര്യത്തിൽ വളരെ വലിയ തോതിലുള്ളൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കത്തില്ല എന്ന് മനസ്സിലാവുന്നു. എങ്കിൽ പോലും ഒരു സീറ്റോ രണ്ട് സീറ്റോ വർദ്ധിച്ചാലായി എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം. ഒരു ചെറിയ മുന്നേറ്റം യു ഡി എഫിന് ഉണ്ടാക്കിയെടുക്കാൻ സാധ്യമാകുന്ന തരത്തിലോട്ട് ചിലപ്പോൾ കാര്യങ്ങൾ മാറിയേക്കാം. പക്ഷേ അവിടെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് പറയേണ്ടത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം നിലവിലത്തെ സാഹചര്യത്തിൽ ആറ്റിങ്ങൽ ഒരു വളരെ മികച്ച രീതിയിലുള്ള ഒരു പ്രകടനം കാഴ്ചവെക്കാനായിട്ടുള്ള സാധ്യത നിലവിലത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കാണുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതായത് ഏഴിൽ നിന്നും നിലവിലത്തെ ഏഴിൽ നിന്നും അത് ചിലപ്പോൾ രണ്ടക്കം കടക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയേക്കാം. അതായത് പത്തിൽ കൂടുതൽ സീറ്റുകൾ ലഭിക്കുന്ന തരത്തിലോട്ട് ആറ്റിങ്ങൽ ബി ജെ പിക്ക് കാര്യങ്ങൾ മാറിയേക്കാം. അത് എത്രത്തോളം ഉയരുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. കാരണം നിലവിലത്തെ സാഹചര്യത്തിൽ ആറ്റിങ്ങൽ പോലുള്ളൊരു സ്ഥലത്ത് ബി ജെ പിക്ക് വളർച്ചയുണ്ട് എന്നുള്ളത് അംഗീകരിക്കേണ്ട ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അത് എൽ ഡി എഫിനും യു ഡി എഫിനും തലവേദന ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതേസമയം നിലവിലത്തെ സാഹചര്യത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് സീറ്റുകൾ കുറയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വീണ്ടും സീറ്റുകൾ കൂടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നിലവിലത്തെ സാഹചര്യത്തിൽ വളരെ വലിയൊരു പോരാട്ടം കാഴ്ചവെക്കാൻ സാധിച്ചില്ലെങ്കിൽ പോലും ചെറിയ തോതിലെങ്കിലും മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമ്പോഴത്തേക്കും എൽ ഡി എഫിന് ഒരു തിരിച്ചടി അവിടെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ എങ്കിൽ പോലും ഒരു ചെറിയ തോതിലുള്ള ഒരു മുൻതൂക്കം നിലവിലും എൽ ഡി എഫിന് ആറ്റിങ്ങൽ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ അവർക്ക് ഭൂരിഭാഗം സീറ്റുകളുടെ കണക്ക് നോക്കുമ്പോഴത്തേക്കും വളരെ വലിയ തോതിലുള്ള ഇടിവ് ആറ്റിങ്ങൽ ഇത്തവണ സംഭവിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അത് ഒരു ചെറിയ തോതിലുള്ള ഭൂരിപക്ഷത്തിന് അവർ മുന്നിലെത്തുന്ന തരത്തിലോട്ട് ചിലപ്പോൾ കാര്യങ്ങൾ മാറിയെന്ന് വരാം. അതല്ലെങ്കിൽ ചിലപ്പോൾ ഒരു തൂക്കുസഭയിലേക്ക് വരെ കാര്യങ്ങൾ മാറിയാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം നിലവിലത്തെ സാഹചര്യത്തിൽ മനസ്സിലാക്കാനായിട്ട്. അതായത് ആറ്റിങ്ങൽ സംബന്ധിച്ചിടത്തോളം ആറ്റിങ്ങൽ എൽ ഡി എഫിന് സീറ്റുകളിൽ ഒരു ഇടിവ് സംഭവിക്കുകയും അതായത് പതിനെട്ടിൽ നിന്നും കുറച്ച് സീറ്റുകൾ കുറയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ബി ജെ പിക്ക് ഏഴിൽ നിന്ന് കുറച്ചുകൂടി സീറ്റുകൾ കൂടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുക, അത് പത്തെത്തിയാലും ചിലപ്പോൾ പത്തിൽ കൂടുതൽ പോയാലും നിലവിലത്തെ സാഹചര്യത്തിൽ അത്ഭുതപ്പെടാനില്ല എന്ന് വേണം പറയാൻ. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയ തോതിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. പക്ഷേ അത് ഒരു മികച്ച രീതിയിലേക്ക്, അതായത് ഒരു വലിയൊരു പോരാട്ടം എൽ ഡി എഫിനെ മറികടന്നുകൊണ്ട് നിലവിലത്തെ ഒരു സിറ്റുവേഷനിൽ മൂന്നാം സ്ഥാനത്താണ് യു ഡി എഫ് നിൽക്കുന്നത്. അത് രണ്ടാം സ്ഥാനത്തേക്കോ അല്ലെങ്കിൽ അത് എൽ ഡി എഫിനെ മറികടന്ന് ഭരണത്തിലെത്തുന്ന തരത്തിലോട്ട് യു ഡി എഫിന് എന്തായാലും നിലവിലത്തെ സാഹചര്യത്തിൽ മാറാൻ പറ്റത്തില്ല എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ബി ജെ പി സംബന്ധിച്ചിടത്തോളം നിലവിലത്തെ സാഹചര്യത്തിൽ അവർക്ക് രണ്ടാം സ്ഥാനത്ത് നിന്നും അട്ടിമറിയിലേക്ക് കാര്യങ്ങൾ മാറുമോ എന്ന ചോദ്യത്തിന് തീർച്ചയായിട്ടും ഒരു ടൈറ്റ് ഫൈറ്റിലേക്ക് കാര്യങ്ങൾ നീക്കാൻ സാധിക്കുമെന്നുള്ളത് വ്യക്തമാണ്. പക്ഷേ എൽ ഡി എഫിന് ഒരു നേരിയ തോതിലുള്ള മുൻതൂക്കം നിലവിലുമുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷേ എങ്കിൽ പോലും സീറ്റുകളുടെ കാര്യത്തിൽ ഒരു ഇടിവ് നല്ല രീതിക്ക് എൽ ഡി എഫിന് സംഭവിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അത് ബി ജെ പിക്ക് ആ സീറ്റുകൾ കൂടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. ഒരു ടൈറ്റ് ഫൈറ്റിലേക്ക് ആറ്റിങ്ങൽ ഇത്തവണ മാറാനായിട്ടുള്ള സാധ്യതകൾ വളരെയേറെ കൂടുതൽ തന്നെയാണ്. എന്തായാലും സർവേ ഫലങ്ങളെ വെല്ലുന്ന തരത്തിലുള്ള ഒരു പോരാട്ടം എൽ ഡി എഫിന് ഇത്തവണ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമോ? നല്ല രീതിക്കുള്ള ഒരു ഭൂരിപക്ഷത്തോടു കൂടി ഭരണത്തിലെത്താൻ സാധിക്കുമോ? അതല്ല അവിടെ ഒരു അട്ടിമറി മുന്നേറ്റം തന്നെയാണ് ബി ജെ പി ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ബി ജെ പി പ്രതീക്ഷിക്കുന്നതിനപ്പുറമുള്ള ഒരു തേരോട്ടം അല്ലെങ്കിൽ സീറ്റുകളുടെ കാര്യത്തിൽ ഒരു മുന്നേറ്റം അവിടെ ഉണ്ടാക്കുമോ? യു ഡി എഫിന് മൂന്നാം സ്ഥാനത്ത് നിന്നും രണ്ടാം സ്ഥാനത്തിലേക്കോ അല്ലെങ്കിൽ ഒരു അട്ടിമറി ഭരണ നേട്ടത്തിലേക്കോ എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.